Hello everyone, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എങ്ങനെയാണ് എന്റെ gas stove clean ആക്കി വെക്കുകയാണ്. അപ്പോൾ അതാ എന്റെ ഗ്യാസ് സ്റ്റവിന്റെ കോലം കണ്ടില്ലേ, അതിൽ നിന്നെന്താ ഇങ്ങനെയാക്കി മാറ്റിയിട്ടുണ്ട് ഞാൻ എന്റെ സ്റ്റവ്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ എന്റെ gas stove cleaning ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിലേക്ക് നോക്കുന്നത്. അപ്പോൾ ഞാൻ gas stove ചെയ്യുന്നത് ഡെയിലി എന്റെ കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിടും. അതുപോലെ തന്നെ എല്ലാ വീക്കിലും ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇന്നിതാ ഞാൻ ഡീപ്പായിട്ട് എങ്ങനെയാണ് എന്റെ ഗ്യാസ് ക്ലീൻ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ ഇതിൽ അലുത്ത് കുളുത്ത് സാധനങ്ങളൊക്കെ നമുക്കെടുത്ത് മാറ്റാം. പിന്നെ ഒരു പാത്രത്തിൽ ഞാൻ നല്ല ചൂട് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് നാരങ്ങാനീരും പിന്നെ അതുപോലെ 1-2 ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിക്കുക. പിന്നെ അതിലേക്ക് ഒന്നിൽ നമുക്ക് നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ജെല്ലോ അല്ലെങ്കിൽ വാഷിംഗ് ജെല്ലോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുള്ളിലേക്ക് നമുക്ക് ബർണറും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് അത് സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. അങ്ങനെ സോക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അധികം ഹാർഡ് വർക്ക് ഇല്ലാണ്ട് തന്നെ പെട്ടെന്നൊന്ന് ഇത് കഴുകി ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മളത് കുറേ ഉരയ്ക്കേണ്ട വരും നമ്മുടെ കൈയിട്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പം ഞാൻ എന്താ ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ബർണറൊക്കെ ഇതിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതാ വീണ്ടും സോഡാപ്പൊടി എടുത്തിട്ട് ഗ്യാസിന്റെ മേലെയൊക്കെ നന്നായിട്ട് തൂവി കൊടുക്കുക. കൂടുതൽ അഴുക്ക് എവിടെയാണോ പറ്റിയിരിക്കുന്നത് ആ ഭാഗത്തേക്ക് നന്നായിട്ട് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിന്റെ പുറത്തേക്ക് നമുക്ക് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ചെറിയ സ്പോഞ്ച് പോലെ വെച്ചിട്ട് നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സ്പോഞ്ചില്ലേ, അതിട്ട് കഴുകുന്നതായിരിക്കും നല്ലത്. സ്ക്രബ്ബർ പോലെയിട്ടുള്ള സാധനങ്ങളൊന്നും ഇട്ട് ഉരയ്ക്കാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഇട്ട് ഉരച്ചാൽ നമുക്ക് ഗ്യാസിലൊക്കെ സ്ക്രാച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ഞാൻ ഇതിനകത്ത് ജെല്ലൊഴിക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിമ്മിന്റെ ജെല്ല് ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി സ്പോഞ്ച് എടുത്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് വിമ്മിന്റെ ജെല്ലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് clean ചെയ്ത് എടുക്കുന്നുണ്ട്.
It helps the speaker lead his audience into the scene he describes
ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് ഉണ്ട്.
by creating an imaginary picture.
ഞാനിപ്പോൾ മൈക്രോ ഫൈബർ ക്ലോത്താണ് എടുക്കുന്നത്.
Usually it's something that moves.
ഇതൊന്ന് നനച്ചെടുത്തിട്ട് ഒരു 2-3 തവണയായിട്ട് നമുക്കിങ്ങനെ തുടച്ച് തുടച്ച് മാറ്റാം. ആദ്യം ഒന്ന് തുടച്ചെടുക്കുക, അതിനുശേഷം അത് വീണ്ടും കഴുകുക. എന്നിട്ട് വീണ്ടും 1-2 തവണയും കൂടെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യും. അപ്പോഴേക്കും നമ്മുടെ ഗ്യാസിന്റെ അഴുക്കൊക്കെ പോയി നല്ല ക്ലീനായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ എന്റെ ഗ്യാസ് ക്ലീനിങ് നന്നായിട്ടൊന്ന് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബർണറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം.
Character. So then, why?
അപ്പോൾ ഇതാ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ബർണറും സ്റ്റീലിൻ്റെ റിങ്ങും ഒക്കെ പ്ലേസ് ചെയ്യാം കേട്ടോ തിരിച്ച്. അപ്പോൾ ഇതാ ഇപ്പം നല്ല കുട്ടപ്പനായിട്ടുണ്ടല്ലേ നമ്മുടെ ഗ്യാസ് കാണാനായിട്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ ഗ്യാസ് ഒന്ന് ചെറുതായിട്ട്, വലിയ ഡീപ്പ് ക്ലീൻ ഒന്നും വേണ്ട, ഒരു തുണി മുക്കി അപ്പം തന്നെ തുടച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ചെയ്യുന്നത്, നമ്മൾ എണ്ണയിലൊക്കെ വറുക്കൊക്കെ ചെയ്യില്ലേ, അതായത് പൂരി ഉണ്ടാക്കുകയോ മീൻ വറുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ നന്നായിട്ട് ഇച്ചിരി സോപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ എണ്ണമയം പോവില്ല, അതിങ്ങനെ പാടായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നോക്കുക. പലരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ക്ലീൻ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.